സഭയെ കേൾക്കുന്നവരെ സഭയും കേൾക്കും. സഭയെ നീതിയായിട്ടുള്ള കാര്യങ്ങളിൽ ഞങ്ങളെ അനുകൂലിക്കുന്നവരെ ഞങ്ങളും അനുകൂലിക്കും. അത് ഞങ്ങളുടെ നിലപാട് തന്നെ. അത് രാഷ്ട്രീയമെന്ന് നിങ്ങൾക്ക് വിളിക്കാം, നീതിയെന്ന് ഞങ്ങളതിന് പറയും. ഞങ്ങൾക്ക് കൈതരുന്ന സഹായിക്കുന്ന ആളുകളെ ഞങ്ങൾ സഹായിക്കുമെന്ന് പറയും. അത് ഇന്നയാളെന്നില്ല, ആരാണ് ഞങ്ങളോട് ചേരുന്നത്, ഞങ്ങളുടെ ന്യായമായ അവകാശങ്ങളെ ഇനി മുതൽ അവഗണിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. അത് തീർച്ചയായിട്ടുള്ള കാര്യമാണ്. അതിശക്തമായ കത്തോലിക്ക കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള തീരുമാനമാണ്. അത് രാഷ്ട്രീയ നിലപാടാണോ എന്ന് വെച്ചാൽ നിലപാടുകൾ ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ നിലപാടുകളിൽ നിന്ന് പിന്നോട്ട് പോകുന്നവരല്ല. അതുകൊണ്ട് ഞങ്ങൾ കക്ഷി രാഷ്ട്രീയത്തിൽ ഇടപെടാൻ ഉദ്ദേശിക്കുന്നില്ല. അത് വളരെ കൃത്യമായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ ആരുടെയും അടിമകളല്ല, ഞങ്ങൾ ആരെയും വെറുക്കുന്നില്ല, ആരോടും വ്യക്തമായ എതിർപ്പല്ല ഞങ്ങൾ പറയുന്നത്. ഞങ്ങളുടെ ആവശ്യങ്ങളെ അവഗണിക്കുന്നവരെ ഞങ്ങൾ എതിർക്കും, അത് ഞങ്ങൾ തുറന്നു കാണിക്കും. പിന്നെ ഇവിടുത്തെ സാധാരണക്കാരൻ്റെ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടണം. ഇവിടെ നിങ്ങൾ ഈ കണ്ണൂർ ടൗണിൽ കൂടെ വൈകുന്നേരം സമാധാനമായിട്ട് ഇറങ്ങി നടക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? നമ്മളിവിടെയുള്ള മാധ്യമപ്രവർത്തകരല്ലേ. ഈ തെരുവ് നായ്ക്കളുടെ ശല്യം ഇത് സാധാരണക്കാരൻ്റെ ഒരു വിഷയമാണ്.
ഫാദർ, ഇതിനകത്തിപ്പം
കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ സാധിക്കുന്നില്ല, ആളുകൾക്ക് സ്വൈര്യമായിട്ട് നടന്നു പോകാൻ സാധിക്കുന്നില്ല. ഇതൊക്കെ സാധാരണക്കാരുടെ വിഷയം. ഈ വിഷയങ്ങളൊക്കെ പരിഹരിക്കപ്പെടണം.
നിലവിലുള്ള ഈ മുന്നണി സംവിധാനം ഉണ്ടല്ലോ, ആ സംവിധാനങ്ങളിൽ ഒതുങ്ങി നിൽക്കുമോ അതോ നമ്മൾ സ്വന്തം സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വരുമോ എന്നുള്ളതാണ്.
അതൊക്കെ ഞങ്ങൾ ഇനിയുള്ള സമയം, തെരഞ്ഞെടുപ്പിന് ഇനിയും അവസരമുണ്ട്, സമയമുണ്ട്. അതിനു മുമ്പ് സർക്കാരിൻ്റെ നിലപാട് എന്താണ്, പ്രതിപക്ഷ പാർട്ടികളുടെ നിലപാട് എന്താണ് എന്ന് ഞങ്ങൾ കൃത്യമായി നിരീക്ഷിക്കും. ഈ നിരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തീരുമാനമെടുക്കും. അപ്പോൾ ഞങ്ങളത് പ്രഖ്യാപിക്കുന്നതായിരിക്കും. സഭാ നേതാക്കന്മാരും
ആവശ്യമെങ്കിൽ കടുത്ത നിലപാടുകൾ സ്വീകരിക്കുമെന്നാണ് താങ്കൾ ചോദിച്ചത്.
കടുത്ത
കാരണം എന്താ വെച്ചാൽ ക്രൈസ്തവർ നീതി നിഷേധവും അവഗണനയും നേരിടുന്നു എന്നാണോ? അങ്ങനെ അത് തുടരുകയാണെങ്കിൽ കടുത്ത നിലപാടുകൾ സ്വീകരിക്കും എന്നാണോ? അതാണ് ക്ലാരിറ്റിയോട് ചോദിച്ചത്.
നിലപാടുകൾ എന്ന് പറഞ്ഞാൽ ഞാൻ പറയും, ഉറച്ച നിലപാടുകൾ ഞങ്ങൾ സ്വീകരിക്കും. ക്രൈസ്തവരുടെ ആവശ്യങ്ങളെ ബോധപൂർവം അവഗണിക്കുന്നവർക്കെതിരായി ഉറച്ച നിലപാട് ഞങ്ങൾ സ്വീകരിക്കും. പക്ഷേ ക്രൈസ്തവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കുന്നവരെ ഞങ്ങളും പരിഗണിക്കും. അത് പ്രശ്നാധിഷ്ഠിതമായൊരു നിലപാടാണ്.
സ്വന്തം സ്ഥാനാർത്ഥികളെ നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവുമോ?
ആ സാഹചര്യത്തിലേക്ക് ഞങ്ങളെ എത്തിക്കരുതെന്നാണ് എനിക്ക് രാഷ്ട്രീയക്കാരോടും ഗവൺമെൻറ്റിനോടും പറയാനുള്ളത്.
അപ്പോൾ ആ സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല.
തള്ളിക്കളയാൻ സാധിക്കുമെന്ന് നിങ്ങളെ വിലയിരുത്തിയാൽ മതി. നമ്മൾ പറയുന്നത് കൃത്യമാണല്ലോ.
അല്ല, അങ്ങനെ നിർത്തണമെങ്കിൽ ആരുടെയും പിന്തുണയില്ല, ആരും സഹായിക്കുന്നില്ല എന്നൊരു സിറ്റുവേഷൻ വരികയാണെങ്കിലാണെങ്കിലോ സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്തേണ്ടി വരിക.
നിങ്ങൾക്ക് കൈതരുന്നവരോട്
ആരുടെയും പിന്തുണയില്ലാതെ വരികയില്ല. അത് ഈ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം നിങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവും. കത്തോലിക്ക സഭയും ക്രൈസ്തവ സമൂഹവും അത്ര ദുർബലരൊന്നുമല്ല. ഞങ്ങൾക്ക് വളരെ സുസംഘടിതമായ സംവിധാനങ്ങൾ ഇവിടെയുണ്ട്. കത്തോലിക്ക കോൺഗ്രസിൻ്റെ കഴിഞ്ഞ കാലത്തെ പ്രവർത്തനങ്ങൾ നിങ്ങൾ നോക്കിയാൽ മതി. ജനകീയ വിഷയങ്ങൾ അതിശക്തമായി ഇടപെടുകയും ജനപിന്തുണയോടെ ആ കാര്യങ്ങൾ സർക്കാരിന് മുമ്പിൽ നട്ടെല്ല് നിവർത്തി നേരെ നിന്ന് പറയാനുള്ള ആർജവം ഞങ്ങൾക്കുണ്ട്. അതിൻ്റെ അകത്ത് ഞങ്ങൾക്ക് ആരെയും ഭയപ്പാടില്ല.
നിലവിലെ സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ പൂർണ്ണ തൃപ്തിയില്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതേസമയത്ത് പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനങ്ങളിൽ താല്പര്യമുണ്ടോ?
അങ്ങനെ പറഞ്ഞാൽ അതൊരു കുനിഷ്ട് പിടിച്ച ചോദ്യമാണെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ സർക്കാരിൻ്റെ ഉത്തരവാദിത്തം എന്താണ്? ഈ രാജ്യത്തെ ജനങ്ങൾക്ക് അവരുടെ ജീവന സ്വത്തിന് സംരക്ഷണം കൊടുക്കുക എന്നുള്ളതാണ്. ആ ഉത്തരവാദിത്തം സർക്കാർ നിറവേറ്റിയില്ലെങ്കിൽ, അത് ഏത് സർക്കാരാണെങ്കിലും നിലവിലുള്ളതാണെങ്കിലും മുൻപുണ്ടായിരുന്നതാണെങ്കിലും, ആ സർക്കാരുകാർ നിറവേറ്റിയില്ലെങ്കിൽ അതിനെതിരെ ഞങ്ങൾ പ്രതിഷേധം പ്രകടിപ്പിക്കേണ്ടി വരും. അതാണല്ലോ ഇപ്പോൾ സംഭവിക്കുന്നത്. ഇപ്പോൾ വന്യജീവി വിഷയം catholicacongress എത്രയോ തവണ പറഞ്ഞതാണ്. 2 വർഷം മുമ്പ് ഞങ്ങളൊരു അതിജീവന യാത്ര നടത്തിയപ്പോൾ വളരെ കൃത്യമായി മുന്നറിയിപ്പ് നൽകി. അത് അവഗണിച്ചതുകൊണ്ട് ഈ കേരളത്തിൽ എത്രയോ ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. അത് ക്രൈസ്തവർ മാത്രമല്ല, മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രൈസ്തവരും എല്ലാവരും അതിൻ്റെ അകത്ത് ഉൾപ്പെടുന്നുണ്ട്. അത് മാർക്സിസ്റ്റുകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, BJPക്കാരുണ്ട്, കേരള കോൺഗ്രസ്സുകാരുണ്ട്, മുസ്ലിം ലീഗുകാരുണ്ട്, എല്ലാവരും അതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ രാജ്യത്തെ സാധാരണ പൗരൻ്റെ വിഷയത്തിൽ ഭരിക്കുന്ന സർക്കാർ ഇടപെട്ടില്ലെങ്കിൽ അത് തുറന്നു കാണിക്കുവാനുള്ള ആർജവം ഞങ്ങൾക്കുണ്ട്. അത് കാണിക്കുമ്പോൾ ഞങ്ങൾ ഭരിക്കുന്ന സർക്കാരിനെതിരാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പൗരന് സർക്കാർ എതിരായി നിന്നാൽ ആ സർക്കാരിന് ഞങ്ങളും എതിരാണ്.